എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. കണ്ടോ, നല്ല സുന്ദരമായ പരവ മീൻ കറി വെച്ചതാണ് ഇവിടെ കാണിക്കുന്നത്. അത് തേങ്ങ അരയ്ക്കാതെ നല്ല കൊഴുത്ത ചാറോട് കൂടിയ നല്ല സൂപ്പർ കറിയാണ് ഇങ്ങനെ വെക്കുമ്പോൾ. തേങ്ങ അരച്ച പോലെ തന്നെ നല്ല കൊഴുത്ത ചാറാണ് ഇതിൻ്റേത്. എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു അര കിലോ പരവയാണ് ഞാനെടുത്ത് വൃത്തിയാക്കി ഇവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഒരു ബൗളിനൊരു അര ബൗള് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ഒരു ആറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരര സ്പൂണ് കുരുമുളക്, ഇനി ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ഇട്ടപ്പോഴത്തേനും നമ്മുടെ ചെറിയ ജാറായതുകൊണ്ട് അത് നിറഞ്ഞതുകൊണ്ട് ജാറൊന്ന് മാറ്റി ഇതിൻ്റെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഒന്നര ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അതും കുറച്ച് വെള്ളമൊഴിച്ച്. ഇതാ ഇവിടെ നല്ല പേസ്റ്റ് പോലെ ഞാനിവിടെ അരച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കറി വെക്കാനായിട്ടൊരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഒരര സ്പൂണ് ഉലുവയാണ് ഇട്ടത്. ഉലുവയൊന്ന് പൊട്ടി കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതിട്ട് കൊടുക്കുന്നു. ഒരു സവാളയുടെ പകുതി അതും ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കുന്നു. ഇനി ഒന്ന് ഇളക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു തക്കാളിയുടെ പകുതിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നു. അത് ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് പയ്യെ ചുമന്ന് വരുന്ന സമയമാകുമ്പോൾ ഇതിനകത്തേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് കഴിയുമ്പോൾ നമുക്ക് എത്രമാത്രമാണോ ചാറ് വേണ്ടത് അതനുസരിച്ച് നമ്മൾ ഇതിനിപ്പം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു കുറച്ച് വെള്ളം കൂടി ഇതാ ഒഴിച്ചു കൊടുക്കുന്നു. നല്ല സുന്ദരമായ കറിയാണ്. ഇങ്ങനെ വെച്ചാൽ നല്ല കൊഴുത്ത ചാറോട് കൂടിയ തേങ്ങ അരച്ച പോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയ കറിയാണ്. രണ്ട് ചുള പുളി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കഴുകി. ആ വെള്ളവും പുളിയും കൂടെയാണ് ഇട്ട് കൊടുത്തത്. അപ്പം ആവശ്യത്തിനുള്ള ചാറിന് കൊഴുപ്പായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഇതാ നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് മീനിട്ടതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ കറി വയ്ക്കാവുന്നതാണ്. ഈ പരവയല്ല, നമുക്ക് ചാളയോ അയലയോ ഏത് മീനും ഇതുപോലെ അരച്ച് നമുക്ക് കറി വെക്കാവുന്നതാണ്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുന്നു. ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു സ്മെല്ലാണ് ആ കറിയുടെ വരുന്നത്. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല പാകത്തിന് ചാറുമായിട്ടുള്ള എന്തിൻ്റെ കൂടെ ഈ കറി കൂട്ടാൻ കൊള്ളാം. ചോറിന് തന്നെയല്ല, നമുക്ക് പുഴുക്കിനോ ചപ്പാത്തിക്കോ എന്തിൻ്റെ കൂടെയും കൂട്ടാൻ കൊള്ളുന്ന സുന്ദരമായ ഒരു കറിയാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനതുകൊണ്ട് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടിയ സുന്ദരമായ പരവ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. Thank you.